എൻ്റെ രണ്ട് വർഷത്തെ കാത്തിരിപ്പ് പോയി. അയ്യോ ഗായ്സ്, അപ്പം ഇന്ന് കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആഗസ്റ്റ് പതിമൂന്ന് രാത്രിയാണ്. അതെ, ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ കൂലി റിലീസിംഗ് ആണ്. എൻ്റെ പൊന്നടവ്, ഉറക്കം വരുന്നില്ല, ഉറക്കം വരുന്നില്ല. ആ അപ്പോൾ രണ്ട് വർഷത്തെ കാത്തിരിപ്പ്. അതായത് നമ്മുടെ ലിയോ ഇറങ്ങിക്കഴിഞ്ഞ് തലൈവറുടെ പടമാണ് അടുത്ത ലോകേഷ് ചെയ്യുന്നത്. അന്ന് തൊട്ട് തുടങ്ങിയൊരു എക്സൈറ്റ്മെൻറ്റാണ്. നാളെയാണ് ആ ദിവസം. ഓ, എന്തുവായി തീരും എന്തോ, ഒരു പിടിയില്ല. എൽ സി ആണോ അതോ പുള്ളി പറഞ്ഞോളൂ ഒറ്റയ്ക്ക് പുള്ളിയുടെ സ്റ്റാർഡം നിലനിർത്തുന്ന സിനിമയാണോ എന്നൊന്നും അറിയത്തില്ല. നാളെ രാവിലെ അറിയാം. നാളെ ആറു മണിക്കാണ് ഷോ ഞങ്ങൾക്ക്, ഏഴ് മണി. അപ്പം എന്തായാലും അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഈ വീഡിയോ എല്ലാം വന്നു കഴിഞ്ഞ് കാണിച്ചു തരാം. ഉറക്കം വരുന്നില്ല, അതാണ് ഭയങ്കര ഇതാ. ഓ, എങ്ങനെയും നാളെ വെളുപ്പിനെ നായാൽ മതിയായിരുന്നു. അപ്പം നമ്മൾ പോകുന്നത് അഞ്ച് മണിക്ക് പോകും. അഞ്ച് മണിക്ക് ഷോ, ആറ് മണിക്കാണ് തുടങ്ങുന്നത് ഫാൻ ഷോ. നമ്മൾ അന്നേ ബുക്ക് ചെയ്തേ, ഫസ്റ്റ് ഡേ തുടങ്ങിയപ്പോൾ തന്നെ നമ്മളത് ബുക്ക് ചെയ്ത് സെറ്റ് ചെയ്തേ. നാളെ നായാൽ മതിയായിരുന്നു, ഭയങ്കര ഇത്. അപ്പം നമുക്ക് തിയേറ്ററിൽ വെച്ചുള്ള പരിപാടികൾ കാണാം. ബ്ലും. ഹോ, എൻ്റെ പൊന്നട പോയി. അപ്പം അഞ്ച് മണി, കൃത്യം അഞ്ച് മണിയായിട്ടുണ്ട്. നമ്മൾ പോവാ നമ്മുടെ കൂലിക്ക്. ദൈവമേ, എന്തോ ആയി തീരുവോ. ബാ ബാ പോവാം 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 പറ്റാ. ഊഫ് ആ മാൻ. അപ്പം നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. പടം കഴിഞ്ഞു. കറക്റ്റൊരു മൂന്ന് മണിക്കൂറുണ്ടെന്ന് തോന്നുന്നു. ആറ് മണിക്ക് കയറി നമ്മൾ ഒമ്പത് മണിക്ക് ഇറങ്ങി. സെറ്റായിരുന്നു. എൻ്റെ രണ്ട് വർഷത്തെ കാത്തിരിപ്പ് പോയി. അയ്യോ, ഇതിന് ഞാൻ അതേ പറയാൻ പറ്റത്തുള്ളൂ. പലർക്കും പല ഇതായിരിക്കും വരുന്നത്. പക്ഷേ പേഴ്സണലി എനിക്ക് തീരെ പിടിച്ചില്ല. അതെ, തീരെ പിടിച്ചില്ല. ജസ്റ്റ് ഒരു സ്റ്റോറിയെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടായിരുന്നെങ്കിൽ ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടേനെ. പക്ഷേ ഒരു കാര്യമില്ല. അതാണ് നമ്മുടെ വിക്രം, കൈദി, എന്തു പറഞ്ഞത്, ലിയോ വരെ പൊളിയായിരുന്നു ഞാൻ പറയും. പക്ഷേ കൂലി പ്രതീക്ഷിച്ച അത്ര ഒട്ടും വന്നില്ല. അതേ ഞാൻ പറയത്തുള്ളൂ. വലിയൊരു ലോകേഷ് ഫാനാണ്, വലിയൊരു ലോകേഷ് ഫാൻ. പക്ഷെ ഒരു കാര്യമില്ലായിരുന്നു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ടാറ്റ.